നമസ്കാരം. ഞാൻ ഇന്ന് കാണിക്കാൻ വേണ്ടി പോകുന്നത് 20 പവനിൽ വരുന്ന വളരെ വ്യത്യസ്തമായ ഒരു സെറ്റാണ് കാണിക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പൊ ഞാനെന്നുള്ളത് മലപ്പുറം ജില്ലയിലെ എടപ്പാളുള്ള റീഗൽ ജ്വല്ലേഴ്സിലാണ്. ഐറ്റം നോക്കിക്കോ, ഇതാണ് നമ്മൾ ഇന്ന് കാണിക്കുന്ന വളരെ വ്യത്യസ്തമായ ഒരു സെറ്റാണ് കാണിക്കുന്നത് കേട്ടോ. എപ്പോഴും നമ്മൾ കാണുന്ന എന്താ, നല്ല കാഴ്ചയിൽ നല്ല പൊലിമയിൽ വരുന്ന സെറ്റല്ലേ. ഇത് എന്റയർലി ഡിഫറെന്റ് ആയിട്ട് ഒരു ഡിഫറെന്റ് ചോയ്സാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിൽ ഫസ്റ്റത്തെ മാലയുടെ വെയിറ്റ് എത്രയാണെന്ന് അറിയോ? വെറും 3.5 പവനിൽ വരുന്ന അൺകട്ട് ഡയമണ്ടിൽ വരുന്ന അടിപൊളിയായിട്ടുള്ള സാധനം കാണിക്കുന്നത് കേട്ടോ. നമ്മുടെ നെക്കിലേക്കൊക്കെ ചേർത്തുന്ന സമയത്ത് ഭയങ്കരമായിട്ട് ഭംഗി ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള നല്ല റൂബി സ്റ്റോണും അതാ ഈ ചക്കിരി സ്റ്റോണൊക്കെ കണ്ട് നിങ്ങൾ അടിപൊളി വെറൈറ്റി നെക്ലസ് തന്നെ കാണിക്കുന്നത്. ഇനി രണ്ടാമത്തെ മാലയുടെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കേട്ടോ, വെറും 4.5 പവനിൽ വരുന്ന ചെട്ടിനാട് നഗാസിൽ വരുന്ന ഒരു അടിപൊളി നെക്ലസ് ആയി കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ ആഫ്റ്റർ മാരേജ് ഒക്കെ നമ്മുടെ സാരിയിലൊക്കെ ധാവണിയോ ചുരിദാറൊക്കെ ഇട്ട് പോകാൻ പറ്റിയ ഒരു കിഡിലൻ സാധനമായിട്ട് കാണിക്കുന്നത് കേട്ടോ. വെറും 4.5 പവൻ മാത്രമേ വെയിറ്റ് വരുന്നുള്ളൂ. ഇനി അതിന്റെ താഴത്തെ മാലയുടെ വെയിറ്റ് നോക്കുകയാണെങ്കിൽ വെറും 32 ഗ്രാം, അതായത് 4 പവനിൽ വരുന്ന ഒരു അടിപൊളി സാധനം കേട്ടോ. അതും അൺകട്ട് നെക്ലസ് ആണ് വരുന്നത്. നമ്മുടെ ചുരിദാറിലേക്ക് ഗൗണിലേക്കൊക്കെ ഇട്ട് പോകാൻ പറ്റിയ ഒരു അടിപൊളി സാധനം കേട്ടോ. ഇതിൽ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ 3 മാല ഉണ്ടല്ലോ, ആഫ്റ്റർ മാരേജ് നിങ്ങൾക്ക് കറക്റ്റ് യൂസ് ആക്കാൻ പറ്റുന്ന 3 അടിപൊളി മാല എടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയ മാലയുടെ വെയിറ്റ് വരുന്നത് വെറും 48 ഗ്രാം ഉള്ളൂ. അതായത് 6 പവനിലാണ് ഇത്രയും കാഴ്ചയിലും ഇത്രയും പൊലിമയിലും ഈ സെറ്റിനെ മൊത്തം കവറപ്പ് ചെയ്യുന്ന രീതിയിലുള്ള അടിപൊളി മാല കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ 4 മാല സെറ്റ് ചെയ്ത് ഇനി കമ്മല് നോക്കും മോനെ, ഇതിലേക്ക് വെച്ച് ഏറ്റവും മോനെ നോക്ക്, നെക്ലസിലേക്ക് കറക്റ്റ് മാച്ച് ചെയ്യുന്ന രീതിയിലുള്ള 2 പോയിന്റ് കിടിലൻ ജിംകി കമ്മലാണ് വരുന്നത് കേട്ടോ. എങ്ങനെയുണ്ട് അടി സാധനം? അടിപൊളിയല്ലേ? കണ്ടോ, പക്ക പാർട്ടി വെയർ ജിംകി കമ്മല് സെറ്റ്. ഇനി നോക്കാനുള്ളത് ഈ പാസര ഏതാന്ന് പറയുന്നതിനകത്ത് പാസര നോക്ക് നിങ്ങൾ, വെറും 3/4 പവനിൽ വരുന്ന വളരെ സിമ്പിളായിട്ട് ലൈറ്റ് വെയിറ്റിൽ വരുന്ന നമ്മൾ 18 ക്യാരറ്റ് ഗോൾഡില്ലേ അതിൽ വരുന്ന റോസ് ഗോൾഡിൽ വരുന്ന പാസറായിട്ട് കാണിക്കുന്നത് കേട്ടോ. ഇങ്ങനെയുണ്ട്, അടിപൊളിയല്ലേ? പിന്നെ മസ്റ്റായിട്ട് വേണ്ട ഒന്നാണ് നമ്മളെ ചെക്കന് കൊടുക്കാനുള്ള ചെയിൻ. ഇതിപ്പോ എടുത്തിരിക്കുന്നത് പറഞ്ഞാൽ നമ്മൾ 2 പവനിലൊക്കെ വരുന്ന നമ്മളെ റെയിൽ ചെയിൻ എടുത്തിരിക്കുന്നത് കേട്ടോ. വെറും 16 ഗ്രാം തൂക്കത്തിൽ 8 പിടി ലെങ്ത്തിൽ, അതായത് തല വഴിയിട്ട് യൂസ് ആക്കാൻ പറ്റുന്ന രീതിയിലുള്ള ചെയിൻ എടുത്തിരിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ മേക്കിംഗ് ചാർജ് പറഞ്ഞാൽ ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ് വരുന്നത്. നമുക്ക് എല്ലാ ഐറ്റംസിനും നമുക്ക് 1 ഗ്രാം മുതൽ ഏത് ഐറ്റംസ് എടുത്തു കഴിഞ്ഞാൽ നമുക്ക് പണിക്കൂലി ഹോൾസെയിലാണ് കേട്ടോ. അപ്പൊ ഞാൻ ബാംഗിൾസ് നോക്കി നോക്ക്. അപ്പൊ ഇതിലെ ഫസ്റ്റത്തെ ഒരു ബാംഗിൾ കണ്ടോ നിങ്ങൾ, എങ്ങനെയുണ്ട് സാധനം? വെറും 2 പവനേ തൂക്കം വരുന്നുള്ളൂ കേട്ടോ. വെറും 16 ഗ്രാമിലാണ് ഈ ഒരു റൂബി സ്റ്റോണൊക്കെ ആയിട്ട് വരുന്ന പ്രഷ്യസിൽ വരുന്ന ഈ ഒരു ബാംഗിൾ വരുന്നത് കേട്ടോ. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? ഇതാ ഈ ഒരു ലക്ഷ്മി വളയുടെ വെയിറ്റ് വരുന്നത് വെറും 14 ഗ്രാം, അതായത് 1.75 പവനിലാണ് ഈ കാണുന്ന ലക്ഷ്മി വള വരുന്നത് കേട്ടോ.
ഇനി ഇതാ ഈ കാണുന്ന ദശാവതാരം വള എന്ന് പറയും. ദശാവതാരം കേട്ടിട്ടില്ലേ? ദശാവതാരം വളയാണ് വരുന്നത്. ഇതിന്റെ വെയിറ്റ് വരുന്നത് വെറും 1.75 പവൻ. ജസ്റ്റ് ചെറിയ എന്തോ മില്ലി കൂടുതലുണ്ട് തോന്നുന്നുണ്ട് അല്ലേ? അത്ര വ്യത്യാസം വേണുള്ളൂ. പിന്നെ ഈ കാണുന്നൊരു ബോംബെ വള കണ്ട നിങ്ങൾ, ഇതിന്റെ വെയിറ്റ് എത്രയാ അറിയാം? വെറും 2 പവനേ ഉള്ളൂ. ഈ സെറ്റിന് ഏറ്റവും വലിയ പ്രത്യേകത എന്താ വെച്ചാൽ ഇതിൽ ഓരോ ഐറ്റംസും ആഫ്റ്റർ യൂസ് കണ്ടിട്ട് മാത്രം സെറ്റ് ചെയ്ത സെറ്റാണ് കേട്ടോ എന്ന് പറഞ്ഞാൽ. പിന്നെ നമ്മുടെ ഷോപ്പിലൊക്കെ എല്ലാ ഐറ്റംസിനും ഹോൾസെയിൽ മേക്കിംഗ് ചാർജ് ആണ്. പിന്നെ നമുക്ക് അഡ്വാൻസ് ബുക്കിംഗ് ഉണ്ട്. നമ്മൾ അഡ്വാൻസ് ചെയ്ത് ബുക്ക് ചെയ്ത് കഴിഞ്ഞാൽ വില എത്ര കൂടി കഴിഞ്ഞാൽ നമുക്ക് ബുക്ക് ചെയ്ത വിലയ്ക്ക്, ഇനി വില കുറയുകയാണെങ്കിൽ കുറഞ്ഞ വിലയ്ക്ക് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ നമ്മളെ ഷോപ്പിന് പേര് മറക്കണ്ട, റീഗൽ ജ്വല്ലേഴ്സ് ആണ്. നമുക്ക് കോഴിക്കോടുണ്ട്, എടപ്പാളുണ്ട്, എറണാകുളത്തുണ്ട്, തൃശ്ശൂരുണ്ട്, തിരുവനന്തപുരത്തും പിന്നെ കൂറ്റനാടൊക്കെ ഷോപ്പുണ്ട് കേട്ടോ. അപ്പൊ എന്തെങ്കിലും സംശയമൊക്കെ ഉണ്ടെങ്കിൽ എന്റെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതിയോ. അടുത്ത വീഡിയോ കാണുന്നവരിക്കും ബൈ ബൈ.